3 മാസം എടുത്ത് പണിത ഒരു വർക്കാണ്.
ഉം. വിളക്കല്ലേ?
ആ കാണുന്നവർക്ക് നിസ്സാര. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഇതുപോലത്തെ ഈ ചിരട്ട കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
ഒരുപാട് സമയം എടുത്താണ് ഇത് ചെയ്തത്. മെഷീൻ വർക്കൊന്നുമല്ല, നമ്മൾ കൈകൊണ്ടുള്ള ഇതാണ്.
ഉം. ഉം.
ഞാനെങ്ങും പഠിക്കാൻ പോയിട്ടില്ല ഇത് ഈ വർക്ക് ചെയ്യാനായിട്ട്.
ഉം. ഉം.
എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്താണ്. എനിക്ക് വിഷമം വന്നുപോയി.
ഉം.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവരും വന്നേച്ചത് അത് നിസ്സാരം. നമ്മൾ ഈ ഇവിടെ കിടക്കുന്ന ഈ ചിരട്ട പോലെ എന്നോട് ചോദിക്കുകയാണ്, ഇത് ചിരട്ടയല്ലേ? ആ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗുരുദേവനാണ്.
ഉം. ഉം.
ഇത് കൊല്ലത്തുനിന്ന് വന്ന് എനിക്ക് ഓർഡർ തന്നതാണ്.
അതല്ലേ?
ആ ഇത് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം. ഈ മുഖമാണോ ആദ്യം ചെയ്യുന്നത്?
ഞാൻ ആദ്യം ചെയ്യുന്ന മുഖമാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വരുന്നുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ ചിരട്ടയിൽ പണിതിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് പണിത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പറയുന്നത് ഒരു കൃഷ്ണനെ പണിയാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ എടുത്താണ് ഇതും ഫുൾ.
ഇതൊക്കെ ഒരുപാട് സമയം എടുക്കത്തില്ലേ?
ഇതൊരു 1.5 മാസം മിച്ചം എടുത്ത വർക്കാണ്.
1.5 മാസം എടുത്തു.
1.5 മാസം മിച്ചം എടുത്താണ്. ഈ വിരൽ വരെ ഈ ചിരട്ടയാണ്.
ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തല്ലേ?
ആ ഇത് ഓരോ പീസ് ഈ ചെറിയ പണിത് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുന്നു, എല്ലാം നല്ലതാന്ന് പറയുന്നു, വില പറയുന്നു, കൊടുക്കുന്നു എന്ന് ചോദിക്കുന്നു.
ഉം. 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 ഇതിന് എത്ര പൊക്കമുണ്ട്?
6 അടി പൊക്കം,
ഉം. ഇതാ ചേട്ടൻ ഒരുപാട് സമയം എടുത്ത് ചെയ്തതല്ലേ?
3 മാസം എടുത്ത് പണിത ഒരു വർക്കാണ്.
ഉം.
ഈ മയിൽ ചെയ്ത് കഴിഞ്ഞാണ് അതിൻ്റെ ഒരു വലിപ്പം അനുസരിച്ചാണ് ഞാൻ ഈ ചോടുണ്ടാക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഇത് അഴിച്ചെടുക്കാവുന്ന പരുവത്തിലാണ്. ഇത് ഊരിയെടുക്കാവുന്ന.
ഓ, ഊരിയെടുക്കാം.
ഇതിന് ഞാൻ PVCയുടെ ഒരു പിരി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
മൊത്തം ഊരിയെടുക്കാം. ഇതാണ്
അത് ഇതിൻ്റെ കാണാത്ത സൈഡ് വരെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നല്ലേ?
എല്ലാം ഫുള്ളായിട്ട്.
ഓ,
പിന്നെ ഇതിന് ഈ പിരി വെച്ചേക്കുന്നത് നമുക്ക് ചിരട്ട കൊണ്ട് ഇത് പിരി വെക്കാൻ പറ്റത്തില്ല. ഇനി എങ്ങോട്ടേലും കൊണ്ടുപോകണമല്ലോ, അതിനു വേണ്ടിയാണ് ഇങ്ങനെ പിരിയാക്കിയത്. ഈ ചോട് അഴിച്ചെടുക്കാവുന്നത് തന്നെ.
ഇതുപോലെ തന്നെ എടുത്ത്.
ആ അങ്ങ് അഴിച്ചെടുക്കാവുന്ന 3 പീസ്. ഇതെല്ലാം ചെറിയ ചെറിയ പീസുകൾ ആണല്ലോ. ഇത് കാണുമ്പോൾ അറിയാം, ഓരോ ചെറിയ പീസുകൾ ആയിട്ട് ഒട്ടിച്ചൊട്ടിച്ച് എടുത്തതാണ്.
ഉം.
വേറെ ഇതെല്ലാം ഫുള്ള് ചിരട്ട. നമ്മൾ തടിയുടെ ഒരു അംശം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഇതും അതുപോലെ തന്നെ, ഇതും ഫുള്ളായിട്ട് ചിരട്ട തന്നെയാണ്.
ഉം. ഉം.
ഞാൻ ചെയ്യുന്ന വർക്ക് ഒരു വർക്കേ ഉള്ളാലും അത് ഫുള്ളായിട്ട് ചിരട്ട തന്നെയാണ്.
ഉം. ഉം. ആ, ഇതെന്താ ചേട്ടാ?
ഇത് ഈ തൈരോ മോരോ ഒക്കെ ഡൈനിങ് ടേബിളോ വെച്ച് എടുക്കാനായിട്ടുള്ള ഇത്, അത് എൻ്റെ ഒരു ഐഡിയ, ഇങ്ങനെ ഊറ്റാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി.
ഉം. സൗകര്യത്തിൻ്റെ. ഉം. ഉം.
ഇത് പെണ്ണുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. തലേ കുത്തുന്നത് ക്ലിപ്പ്, ആ 2-3 ഐറ്റം.
ആ, അതുണ്ടോ? ആ. ഉം.
പിന്നെ മോതിരം
മോതിരമുണ്ടോ? ആ.
എന്തോ എനിക്ക് ഓർഡറുണ്ട്.
ആ.
ആ ഓ എൻ്റെ ഒരു ഐഡിയയിൽ ഒരു ചെറിയൊരു രൂപക്കൂട്, എല്ലാവരും ഒരു പള്ളി പോലെ 3 നിലയായിട്ട്.
ഉം. ഉം.
ഇത് ഇച്ചിരി ഹൈറ്റിലൊക്കെ ഉയരത്തിലാണ് വെക്കുന്നെങ്കിലേ അപ്പോൾ അതിനുവേണ്ടി ഒരു റിമോട്ടും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത്
ഉടുക്ക് ഒച്ചയൊക്കെ കേൾക്കും.
ആ
കൊട്ടാൻ എനിക്കറിയത്തില്ല, പക്ഷേ ഒച്ച കേൾക്കും.
കേൾക്കും. ഇത് രണ്ട് ചിരട്ട.
ആ, രണ്ട് ചിരട്ട, നടുക്ക് വേറൊരു ചിരട്ട കണിയുണ്ട്.
മൂന്ന് ചിരട്ട ഉണ്ട്.
ആ, മൂന്ന് ചിരട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇത് തീർന്നു വരുമ്പോഴത്തേന് ഈ ഷേപ്പാണ് നമ്മുടെ ചിരട്ടപ്പുട്ട്. ഇതെനിക്ക് നല്ല ഓർഡർ ഉള്ളതാണ് ചിരട്ടപ്പുട്ട്. പിന്നെ അതുപോലെയാണ് ഈ പാൽക്കണ്ണാടി.
ആ ആ
ഇതൊക്കെ എൻ്റെ ഒരു ഐഡിയ കേട്ടോ. ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് ഇത് ഫുള്ള് ചിരട്ടയാണ്.
ആണല്ലേ.
ഈ റൗണ്ടും എല്ലാം ചെറുതായിട്ട് ഒട്ടിച്ചെടുത്ത് ഇതാക്കിയതാണ്. അതുപോലെയാണ് ഒരു ഉരുളി.
ഇതൊക്കെ ശരിക്കും വെള്ളം ഒഴിച്ചു വെക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും.
ആ.
ഇത് എല്ലാവരും മേടിക്കുന്ന പൂജാമുറി വെക്കാനെന്ന് പറഞ്ഞാൽ മേടിക്കുന്നത്. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് പൂ ഇതിൻ്റെ മേളിൽ അപ്പോൾ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ ഇതിന് പൂജാമുറി വെക്കാനായിട്ട് ഇതെനിക്ക് ഓർഡർ ഉള്ളതാണ്. കിണ്ടി ഓർഡർ ഉള്ളതാണ്. ഇത് അകം പോളിഷ് ചെയ്യല, ഇത് വെള്ളം എടുത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കാരണം കുടിക്കാം ഉറപ്പായിട്ടും.
ഇതൊക്കെ നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റും അല്ലേ? എടുത്ത് ആ ആ അല്ല
നമ്മൾ ഡൈനിങ് ടേബിൾ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ അല്ല, ഷോ പീസ് അല്ല.
അല്ലല്ലല്ല, ഉപയോഗിക്കാവുന്ന അതുപോലെയുള്ള ഒരു ജഗ്ഗാണ് ഇത്, ഉപയോഗിക്കാവുന്ന തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തോ ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നത് എന്തോ അസുഖത്തിന് നല്ലതെന്ന് പറഞ്ഞാൽ ചിരട്ടക്കകത്ത് എടുക്കുന്നത്. അതുപോലെയാണ് വൈൻ ഗ്ലാസ്. ഇത് 350 മില്ലി നമ്മൾ വെള്ളം ഒഴിച്ച് നോക്കിയതാണ്.
ആ.
ഇതൊരു ഭരണി, അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പണിതാണ്. ഇത് ഈ ഡിസൈനെല്ലാം ഇട്ടേക്കുന്നത് ഇതെല്ലാം ചിരട്ടയാണ്. ഇത് കരിക്കിൻ്റെ ഇതാണ് ഈ വെളുപ്പ് നിറം വരുന്നത്.
ആ
ഈ കുഴയൊക്കെ വെച്ച് എൻ്റെ ഒരു ഐഡിയ.
ഇത് ഫ്ലവർ അല്ലേ? Flower vase.
ആ, അതെ, ഫ്ലവർ
ഈ ചേട്ടൻ എങ്ങനെയാണ് ഇത് തുടങ്ങിയത്?
തുടങ്ങിയത് ഞാൻ നല്ല രീതിക്ക് കെട്ടിടം പണിത് നല്ല വർക്ക് എടുത്ത് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ എനിക്കൊരു മേലായ്ക വന്നു, നട്ടലിന് അകലിച്ച് വന്നു, പണിക്ക് പോകാൻ പറ്റാതെ വന്ന്, വെയിറ്റ് എടുത്ത് കഴിഞ്ഞാൽ കാല് മരച്ച് കയറുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോഴാണ് ചുമ്മാ വീട്ടിൽ കിടന്ന കിടപ്പായിരുന്നു. അവിടുന്ന് ഏറ്റവും അടുക്കള വന്ന് നോക്കുമ്പം കുറച്ച് ചിരട്ട കണ്ട് അതെടുത്തോണ്ട് വന്ന് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ഒരു കപ്പുണ്ടാക്കി.
ഉം.
പിന്നെ ഒരു ചെറിയൊരു തൂക്കുവിളക്ക്.
ഉം. ഇതാണോ?
അതല്ല, അല്ലല്ലല്ല, അതുപോലത്തെ ഒന്നുമല്ല.
ഇതല്ല, ഇതുപോലെ തന്നെയാണോ? ആ
അന്നത്തെ ഇതിൽ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ചെയ്തു. പിന്നെ ഒരു ചെറിയൊരു നിലവിളക്കുണ്ടാക്കി.
ആ.
ഇതെല്ലാം ഞാൻ പിന്നെ ഇപ്പോൾ പുറകോട്ട് പോയില്ല.
ഉം.
ഞാൻ വേറെ വർക്കുകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന് അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആദ്യം ചെയ്തതെല്ലാം ഭയങ്കര വളവായിരുന്നു.
ഉം.
പിന്നെ ആ വിളക്ക് കണ്ടിട്ട് എനിക്ക് തന്നെ ഒരു ഇതായിട്ട് ഞാനത് പൊട്ടിച്ച് വേറെ ആവശ്യത്തിനൊക്കെ അതിൽ നിന്ന് എടുക്കുമായിരുന്നു.
ഉം. ഉം.
മൊത്തം വളവായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു.
ഉം. ഉം.
പക്ഷെ അന്ന് എനിക്കത് നല്ലതായിരുന്നു ഉള്ള ഇതിലായിരുന്നു. ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ ഇത്രയും ഒറ്റയ്ക്ക്, ഞാനെങ്ങും പഠിക്കാൻ പോയിട്ടില്ല ഇത് ഈ വർക്ക് ചെയ്യാനായിട്ട്.
ഉം. ഉം.
എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്ത് ചെയ്താണ്. 2 വർഷമായുള്ളൂ.
അപ്പോൾ ഇത് ചെയ്ത സമയം തൊട്ട് ഇത് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ?
ഇതൊരു നാട്ടിൻ പ്രദേശമാണ്. ഞാനിവിടെ ഉത്സവമൊക്കെ വരുമ്പോഴത്തേന് ഈ സാധനമൊക്കെ ഇതുപോലെ മേശപ്പുറത്ത് നിരത്തി വെക്കും.
ഉം.
എല്ലാവരും വന്ന് കാണും.
ഉം.
കണ്ട് നമ്മൾ എന്തായാലും ഒരു വില പറയുമ്പോഴത്തേന് ഓ ഇത് ചിരട്ടയല്ലേ,
ഉം.
എനിക്കത് കേട്ട് ഒരുപാട് എനിക്ക് വിഷമം വന്നുപോയി.
ഉം.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവരും വന്നേച്ചത് അത് നിസ്സാരം. നമ്മൾ ഈ ഇവിടെ കിടക്കുന്ന ഈ ചിരട്ട പോലെ എന്നോട് ചോദിക്കുകയാണ്, ഇത് ചിരട്ടയല്ലേ, ഓ അപ്പോൾ ഇത്രയും പൈസയോന്ന് ചോദിച്ച്.
ഉം.
അത് ഞാൻ ഈ വർക്ക് തന്നെ നിർത്താനായിട്ട് ഒരു ഇതായിരുന്നു.
ഉം. ഉം.
പിന്നെ അങ്ങനെ തുടങ്ങി. എന്തായാലും പുറകോട്ടില്ല എന്നുള്ള ഇത്, എന്നേലും ഒരു ഇത് കിട്ടും എന്നുള്ളൊരു ഇതിലാണ് ഞാൻ തുടങ്ങിയത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇത് എനിക്കിപ്പോൾ വർക്കുകൾ വരുന്നുണ്ട്.
ഉം. ഉം. ഇപ്പോൾ വീഡിയോകൾ വന്നപ്പോഴാണ് ആൾക്കാർ കൂടുതൽ.
വീഡിയോകൾ വന്നപ്പോഴാണ്. ഇതൊരു നാട്ടും പ്രദേശം. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കിയതെല്ലാം പൊടി പിടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു.
ഉം. ഉം.
ആ വീഡിയോ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ആൾക്കാരിലേക്ക് എത്തി.
ഉം. ഉം.
എല്ലാവരും എന്നെ വിളിക്കുന്നു,
ഉം.
എനിക്ക് ഓർഡർ കിട്ടുന്നുണ്ട്.
ഉം. ഉം. എല്ലാം ഈ കട ഇരുന്ന് തന്നെയാണോ ചെയ്യുന്നത്?
അതെല്ലാം ഞാൻ ഇവിടെ ഇരുന്നാണ് ചെയ്യുന്നത്.
ഉം. ഉം. ആ
അതുപോലെ തന്നെയാണ് ഇതും ഫുള്ളായിട്ട് ചിരട്ടയിലുണ്ടാക്കി ഒരു ഫാൻസി ലൈറ്റ്. അത് ഒരുപാട് ഇതിനകത്ത് ബൾബിടാം.
ആ ഈ ലൈറ്റ് ഇതിനകത്തിടാം അല്ലേ? ആ ആ.
അപ്പം ഇത് ഹോള് ഓരോ ഡിസൈനായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ പകലായത് കാരണമാണ് ബൾബിട്ട് കഴിഞ്ഞാൽ അത്ര ഇതറിയത്തില്ല.
ഉം.
ഇത് രണ്ടും രണ്ട് ഡിസൈനാണ് കിടക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് നല്ല ഓർഡറുള്ള എനിക്ക് ഈ സാധനം.
ഇതൊരുപാട് പേര് വാങ്ങിക്കുന്നുണ്ടോ? ഉം. ഉം. ഉം.
ഇത് വീടിൻ്റെ ഫ്രണ്ടിലിടാൻ, അതുപോലെ ഷോയ്ക്ക് വേണ്ടി ഇടാനായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. കണ്ടല്ലേ, ഇങ്ങനെയൊക്കെ ചിരട്ട ഒട്ടിച്ച് എടുത്താണ് ഇങ്ങനെ പീസാക്കി.
ഇങ്ങനെ ആക്കിയതല്ലേ?
ഇങ്ങനെ പീസാക്കിയാണ്. ഇത് ഒരുപാട് വർക്കുണ്ട്.
ഉം.
ഇതുണ്ടല്ലേ, ഇതുപോലെ ചെറിയ പീസുകൾ ഒട്ടിച്ചാണ് ഈ ഇതൊക്കെ എടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഐഡിയ ഓരോരുത്തർ പറയും. ഇപ്പം ഇത് കൃഷ്ണ ചെയ്യാൻ പറഞ്ഞു, ഗുരുദേവനെ.
ഉം.
അപ്പം ഇതെല്ലാം മുഖം ഒന്ന് റെഡി ആയെങ്കിൽ അത് ഞാൻ എന്നെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന വർക്ക് മുഖം ക്ലിയറായാൽ ഞാൻ എങ്ങനെയായാലും അത് പൂർണ്ണതയിൽ എത്തിക്കുന്നുണ്ട്. അത് എന്ത് ഇതാണെന്ന് എനിക്കറിയത്തില്ല, ഒരു ഈശ്വരൻ്റെ അനുഗ്രഹമായിരിക്കണം. എന്തായാലും പൂർണ്ണതയിൽ വരുന്നുണ്ട്. ഇനി അടുത്തതും എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞത് ഒരു അയ്യപ്പനെ നോക്കാനാണ് പറയുന്നത്. പക്ഷേ മുഖം റെഡി ആയെങ്കിൽ
ഇതെങ്ങനെ മുഖം ഒരു മനസ്സിനകത്ത് ഇങ്ങനെ വരും, അങ്ങനെയാണോ തുടങ്ങുന്നത്?
ഗുരുദേവൻ അത് കലണ്ടറല്ല നമ്മുടെ മനസ്സിൽ, അത് ഊണും ഉറക്കവും ഇല്ലാതെ ഒരു നല്ല ഒരു രീതി പണിതാണ്. അതിൻ്റെ അത് ഫോൺ കോളിലും അല്ലാതെ ആണെങ്കിലും ഒരുപാട് പേര് വിളി എനിക്ക് വന്നു. നല്ലതായിരുന്നു എന്ന് പറഞ്ഞത്. ആ ഒരു നമ്മളൊരു ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നവന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ്. ഒരു റോങ് കമൻ്റ് ആരും പറഞ്ഞിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഒരാൾ
നല്ലതായിരുന്നു. നേരിട്ട് വന്ന് കാണാനായിട്ട് വരുന്നവരുണ്ട്. അത് ഒരു വലിയൊരു അവാർഡ് തന്നെ എനിക്ക്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരാൾ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ആദ്യം ഇതിൻ്റെ മുഖം അങ്ങോട്ട് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ അപ്പോൾ വേറെ എല്ലാവരും എങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഉം.
പക്ഷേ ഞാൻ ആദ്യം അല്ല, ഇത് നമ്മൾ വെറുതെ ആകും.
ഉം.
ഇത് ഞാനിപ്പോൾ ഈ താഴം തൊട്ട് ഇതിങ്ങനെ കയറി വന്ന് ഇതെല്ലാം ഉണ്ടാക്കി.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചിരട്ടയായത് കാരണം ഇപ്പോൾ കണ്ടില്ല, അത്രയും ഇല്ലാത്ത ആ ചിരട്ട എന്നാണ് ഇതൊന്ന് വരച്ച് എടുത്ത് ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. തടിയാലാണേൽ അത് എല്ലാവരും പറയുന്നതിന് ഒത്തിരി പേര് ഫോൺ വിളിച്ച് പറഞ്ഞു, തടിയാ ചെയ്യുന്നതാണെങ്കിൽ ശില ചെയ്യുന്നതാണെങ്കിൽ അളവ് വെച്ച് നമുക്ക് ചെയ്യാം.
ആളാ.
ഈ ഇച്ചിരി ഇല്ലാത്ത ചിരട്ടയിൽ നമുക്കിത് വരച്ച് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഈ മുഖം ഉണ്ടാക്കിയിട്ട് മുഖത്തിനൊരു അത്ര ഒരു ഇതുണ്ട്, അതായത് ഏഴ് ഭാഗം വരെ ആകാം തലയുടെ ദേഹം. അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു കണക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു തന്ന ഒരു ഇതുണ്ട്. അത് വെച്ചാണ് നമ്മൾ ഈ ഹൈറ്റ് ഉദ്ദേശം എടുക്കുന്നത്.
ഉം.
അപ്പോൾ അത് കാരണം ആദ്യം ഇത് പണിയും, അത് കഴിഞ്ഞാലേ ഉള്ളൂ. അല്ല പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി വന്നു വെച്ചാൽ മുഖം മാറിപ്പോയാൽ ഈ പണി മൊത്തം പോയി. അതാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അതാ ഒരു ദൈവത്തിൻ്റെ ഇതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന വർക്കെല്ലാം ഇപ്പോൾ കാണുന്നവരത് ഏറ്റെടുത്ത് ഭംഗിയായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ എപ്പോഴും എപ്പോഴും പറയും, ഞാൻ ഈ വർക്ക് പഠിച്ചിട്ടില്ല, എന്തായാലും ചെയ്യുന്ന ഒരു പൂർണ്ണതയിൽ വരുന്നുണ്ട് എന്ന് എല്ലാവരും എന്നെ വിളിച്ച് ഫോൺ വിളിച്ച് പറയുന്നു. എല്ലാവരും നേരിട്ട് കാണാൻ വരുന്നുണ്ട്.
ഉം. ഉം.
എനിക്ക് ഏറ്റവും സന്തോഷം അത് തന്നെയാണ്.
ഉം.